നിർത്തുന്നു. നന്ദി.
പ്രവാസി മലയാളികൾ വളരെയേറെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് രവി പിള്ള. അദ്ദേഹം നിരവധി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹം സമൂഹത്തിന് ഉപകരിക്കുന്ന, വിദ്യാർത്ഥികൾക്ക്, ആ, ഭാവി തലമുറയ്ക്ക് ഉപകരിക്കുന്ന നിരവധി പ്രോഗ്രാമുകൾക്ക് അദ്ദേഹം ആ, പ്രാതിനിധ്യം നൽകി. അതിന് മുൻതുടക്കം എന്ന രീതിയിൽ ഈ അടുത്ത ദിവസം ലോഗോ പ്രകാശനവും അതിൻ്റെ ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. നമുക്ക് ആ ചടങ്ങിലെ കാര്യങ്ങളൊന്ന് കാണാം.
സംഘടന പത്ത് സംഘടനകളുമായി ചേർന്നാണ് നടത്തുന്നത്. അതിന്റെ ആദ്യ ചടങ്ങ് എന്നുള്ള നിലയിൽ ഒരു ലഘു ചടങ്ങ് ആദ്യം നടക്കുന്നു. അതിന്റെ ലോഗോ പ്രകാശനം ബഹുമാനപ്പെട്ട I V Satheesh M L A ബഹുമാനപ്പെട്ട ബദറുദ്ദീൻ സാന്നിധ്യത്തിൽ പീതാംബര കുറുപ്പിന് നൽകി ആ ചടങ്ങ് നടക്കും. അത് കഴിഞ്ഞ ജമാഅത്ത് കൗൺസിലിന്റെ പേരിലുള്ള വഖഫ് സമ്മേളനം നടക്കുന്നത് ഉദ്ഘാടനം ചെയ്ത് ബഹുമാനപ്പെട്ട എം എൽ എ പണം കിട്ടി പോകേണ്ടതാണ്. ആ, ഇതിന് ഒരു മതമൈത്രി ഗാനം ആലപിക്കുന്നതിന് മതമൈത്രി ഗാനഗന്ധർവൻ ശ്രീ വാഴമുട്ടം ആ, ചന്ദ്രബാബു ക്ഷണിച്ചു.
അല്ലാഹുവേ കാരുണ്യം പരമേ റബ്ബേ അല്ലാഹുവേ കാരുണ്യം പരമേ പടച്ചവനേ സുജൂദിൽ കാരുണ്യം പരമേ പടച്ചവനേ നിത്യം സുജൂദിൽ വീഴുന്നു ഞങ്ങൾ റബ്ബേ അല്ലാഹുവേ പ്രപഞ്ചനാഥ ദീനദയാ.
വലിയ പെരുന്നാൾ ആഘോഷങ്ങൾ സമുചിതമായി ആചരിക്കാനാണ് വിവിധ സംഘടനകൾ ചേർന്നുകൊണ്ട് തീരുമാനിച്ചത്. നമ്മുടെ തലസ്ഥാന ജില്ലയിലെ തന്നെ മികച്ച സംഘാടകരിൽ ഒരാളായ ശ്രീ കലാപ്രേമി ബഷീർ ബാബുവിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ മേള തലസ്ഥാന നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഹൃദ്യമായ ഒരു അനുഭവമായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നത്തെ കാലത്ത് നമുക്കൊക്കെ അറിയുന്നത് പോലെ അന്തരീക്ഷത്തിൽ സംഘർഷം പടർത്താൻ ശ്രമിക്കുന്ന ഒരു കാലത്ത് സ്നേഹത്തിന്റെ ആഘോഷമായി ഈ ആഘോഷങ്ങൾ മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിന്റെ തുടക്കം എന്ന നിലയ്ക്കാണ് ഈ ലോഗോ പ്രകാശനം. എനിക്ക് ജ്യേഷ്ഠതുല്യനായ, വളരെ ദൂരെ നിന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ആവോളം കേട്ട് കേട്ട് കൊതി വരാത്ത ഒരു ആ, ഭാഷാശൈലിയുടെ ഉടമയായ ശ്രീ പീതാംബരക്കുറുപ്പ് ചേട്ടന് നൽകിക്കൊണ്ട് ആ ലോഗോ പ്രകാശനം ചെയ്തതായി അറിയിച്ച് എന്റെ വാക്ക്.